ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? തുടക്കം തന്നെ നമ്മളെ മുട്ടയിനാണ് അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പം ഇന്ന് ഉച്ചക്ക് വെച്ച് മുട്ടപ്പൊരിയും കടലക്കറിയും പിന്നെ തൈരും അച്ചാറും ഇട്ടോ. നാരങ്ങ അച്ചാറുണ്ട്, തൈരുണ്ട്. അച്ചാറാണ് ഇതിലിട്ടിട്ടില്ല കേട്ടോ, ചോറ്റിലിട്ടിട്ടില്ല. കടലക്കറിയാണ് കേട്ടോ. ഇപ്പോൾ കടലക്കറിയും ചോറും നശമുണ്ട് കേട്ടോ. രാവിലെ കടലക്കറിയാണ് ഇനി. അപ്പം പണ്ടൊക്കെ സ്കൂളിനൊക്കെ പോകുമ്പോൾ നമുക്ക് സ്കൂളിനൊക്കെ കടലക്കറിയാണല്ലേ കിട്ടിയല്ലേ, കടലക്കറി, ചെറുപയർ അങ്ങനെയൊക്കെ. അപ്പോൾ ചോറ്റക്ക് കടലക്കറി കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും അങ്ങനെ ചോറ്റക്ക് കടലക്കറിയൊക്കെ കൂട്ടി തിന്നലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പം കുറച്ച് കോഴി കൊണ്ടുവന്നീനി കേട്ടോ. കൂട്ടാൻ വേറെ ഒന്നും ഇല്ലേനി. അപ്പം ഇനിയിപ്പോൾ ചോറ്റക്ക് മക്കൾ വൈകുന്നേരം രാത്രിയായ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ കോഴി പുറത്തേക്ക് പോയപ്പം കോഴി കുറച്ച് കൊണ്ടുവന്നീനി. അപ്പോൾ കോഴി ഞാൻ പൊരിച്ചാൻ വെച്ചു. അപ്പോൾ പിന്നെ ചോറ് കുറച്ചേ ഉള്ളൂ. ഉച്ചക്കത്തെ ചോറ് ഇന്ന് വെച്ചത് കമ്മി, അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ തെയ്യൊക്കെ ചെയ്യും. അപ്പോൾ കോഴി ഉണ്ടായോണ്ട് ഇനി ചിലപ്പം ഉണ്ടാവുകയോ ഇല്ല. കോഴി ആകുമ്പോൾ മക്കൾക്ക് ചോറ് പോകും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പോവില്ല. അപ്പോൾ പിന്നെ കോഴി ഉണ്ടായോണ്ട് തെയ്യല്ല. അപ്പോൾ പിന്നെ സാദാ ചോറ് ഞാൻ വെച്ചില്ല. അപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി കുറച്ചുണ്ട് ഇനി. പിന്നെ നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചു. നെയ്ച്ചോറും കോഴിപ്പൊരിയും പിന്നെ ഉച്ചക്കത്തെ തൈരും ഉണ്ട്, അച്ചാറും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒപ്പിച്ചാ വിചാരിച്ചു. കറിയൊന്നും വെക്കണില്ല കേട്ടോ. കോഴി പൊരിച്ചാൽ ഞാൻ ചോ സദാ ചോർക്കും വേണ്ടി കോഴി പൊരിച്ചാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ ചോറ് നോക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് നെയ്ച്ചോറ്, ഒരു ഗ്ലാസ് നെയ്ച്ചോറേ വെക്കണുള്ളൂ. ബാക്കി സാദാ ചോറും തിന്നാം, തയ്യാത്തിന് നെയ്ച്ചോറ് കൊടുക്കാമല്ലോ. അങ്ങനെ വെച്ചു. പിന്നെ അലൂഫിന് നെയ്ച്ചോറ് പറ്റില്ല. അപ്പോൾ ഓനക്ക് രാവിലത്തെ ചപ്പാത്തി ഉണ്ട്. അപ്പോൾ അലൂഫിന് കൊടുക്കും ചെയ്യാം. പിന്നെ ജന്നക്കും മിൽഫക്കും ഇപ്പോൾ കുട്ടികളെ ഉപ്പാക്കൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ഒപ്പിച്ചും ചെയ്യാനുണ്ട്. ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പം എല്ലാവരും വെക്കണ പോലെ തന്നെ നെയ്ച്ചോറ് വെക്കണം കേട്ടോ. നമ്മൾ ആദ്യം പാത്രം പാത്രം കുക്കറാണെങ്കിൽ കുക്കർ അങ്ങനെ ഇതാക്കാം. എന്നിട്ട് കുക്കർക്ക് നെയ്യ് നെയ്യ് വട നെയ്യാക്കാം. നെയ്യും ഏലക്ക, പട്ട, ഗ്രാമ്പ്, പൂവ്, ഉള്ളിയൊക്കെ ഇട്ട് വാട്ടുക. വെള്ളം പാരുക. വെള്ളം തളിച്ചിട്ട് പിന്നെ നമ്മൾ അരി ഇടട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഇട്ട് ഞാൻ എടുക്കണുള്ളൂ. പിന്നെ ഇടയ്ക്ക് തന്നെ അങ്ങോട്ട് പോയി നോക്കിയത് ജന്ന ഉണ്ടല്ലോ, ജന്ന അതിൽ ഇതിൽ നടക്കുകയാണ്. അപ്പോൾ ഓളെ നോക്കാൻ വേണ്ടി പോയതാട്ടോ. ഓളെ അടങ്ങിയിരിക്കണില്ല, ഓളതിൽ. അപ്പോൾ അല്ലുവിനെ ഇല്ലുവിനോട് കുട്ടീനെ നോക്കിക്കോ പറയുകയാണേ. ഓൾ കണ്ണ് തെറ്റിയാൽ കോണിമക്കൊക്കെ കയറും. പിന്നെ ദാ ഓളെ അതിൽ ഇതിൽ നടക്കുക. അപ്പോൾ ഓളെന്താ ചെയ്യണമെന്ന് ഇടയ്ക്ക് നോക്കാണ് കേട്ടോ. ഓളെ ഇപ്പം കടക്കിക്കും എല്ലായിടത്തും വലിച്ച് ഷോപ്പമ്മൊക്കെ എല്ലായിടത്തും ഓൾ കയറും. അപ്പോൾ ഒരു കണ്ണ് ഓളടുത്ത് എങ്ങനെയായാലും വേണ്ടി വരും. എന്തെങ്കിലും കിട്ടിയോൾ വേഗം വായിക്കിടും ചെയ്യും. ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? നൂറ് കണ്ണോളെ വേക്ക് കൂടെ വേണ്ടി വരും. അപ്പോൾ പിന്നെ അരിയൊക്കെ വേഗം കഴുകിയാണ്ട് കുക്കർക്ക് ഇട്ടു കേട്ടോ. വെള്ളം തളിച്ചിട്ട് അപ്പുറത്തതിൽ നമ്മളെ കോഴിപ്പൊരി ആവണുണ്ട്.
അങ്ങനെ നിങ്ങളാ ഇന്നിപ്പോൾ മഴ തന്നെ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? എന്തൊക്കെയാണ്, മഴ ഉണ്ടോ വെയിലാണോ എന്താ മട്ട് പറയണേ. പിന്നെ എൻ്റെ ചാൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കുറേ ആൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്, എന്നാലും മറക്കണതാവും. ലൈക്കും കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തൊക്കെയാ നിങ്ങളൊക്കെ എങ്ങനെ നെയ്ച്ചോറ് വെക്കൽ ഇങ്ങനെ തന്നെയൊക്കെ അല്ലേ? വേറെ നെയ്ച്ചോറ് വെക്കുമ്പോൾ വേറെ എന്തെങ്കിലും മോഡലുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറഞ്ഞോണ്ടിട്ടോ. പിന്നെ അവിടെ കുറച്ച് പാത്രമുള്ളൂ, നമ്മൾ വെള്ളം എടുത്ത പാത്രം ആ അപ്പം തന്നെ ഒന്ന് മോറി വെച്ചു കേട്ടോ. പിന്നെ തോത്തിയത് വൃത്തിയാവല്ലോ, അപ്പം അപ്പം തന്നെ അങ്ങനെ ചെയ്തു. പിന്നെ അവിടെയൊക്കെ ഒന്ന് തോത്തിയും കൊടുത്തു. പിന്നെ പിന്നെ ആ പരിപാടി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ. പിന്നെ ചോറ് വെന്തതിൻ്റെ ശേഷം ജന്നക്കാൻ കൊടുത്തു കേട്ടോ. ജന്നക്ക് നെയ്ച്ചോറായാൽ ഓൾക്ക് ഇഷ്ടം കേട്ടോ. സാദാ ചോറൊന്നും ഓൾക്ക് വല്ലാതെ പോകില്ല. നെയ്ച്ചോറൊക്കെ ആകുമ്പോൾ ഓൾക്കും ചോറ് പോവും കേട്ടോ. അമൃതപ്പൊടിയോ റായി അതൊന്നും ഓൾക്ക് വല്ലാതെ പറ്റൂല കേട്ടോ. കൊണ്ടു നടന്നാലും ഓളങ്ങനെ പറ്റൂല. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഓൾക്ക് പറ്റും കേട്ടോ. പിന്നെ വേഗം തോറ്റിട്ടോ അവിടെയൊക്കെയാണ് നല്ലോണം തോറ്റിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ കോഴിയായി കേട്ടോ. കോഴി ഒരു വിധമൊക്കെ ആയി. ഞാൻ ചെറിയ ചെറിയ കണ്ടാക്കിയാണ് കേട്ടോ കോഴി പൊരിച്ചത്. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ ചെറിയതാക്കിയാൽ. അപ്പം അങ്ങനെ ആക്കി. അപ്പം ചെറിയ ചെറിയ കണ്ടാക്കിയാണ് കോഴി പൊരിച്ചു കേട്ടോ. പിന്നെ നമ്മളെ കുക്കറത്തെ ചോറാവാൻ കാത്തിക്കാണ്. പിന്നെ രാത്രി ആവാനൊന്നുമില്ല കേട്ടോ ഇവിടെ ചോറുണ്ണാൻ. മഗ്‌രിബ് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ പാടന്നെ നമ്മുടെ ചോറുണ്ണു കേട്ടോ. അങ്ങനെ നെയ്ച്ചോറ് നമ്മളെ കോഴിപ്പൊരി ആയിട്ട് ഇനി തൈരും അച്ചാറും ഇതിൽ നിന്ന് എടുക്കുമ്പോൾ എടുക്കണം.